wadakkanchery നഗരസഭയിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. wadakkanchery നഗരസഭയിലേക്കുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തിയെട്ടിടത്താണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരുത്തിപ്ര, മാരാത്തുകുന്ന്, പത്താങ്കല്ല്, മിണാലൂർ ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെ വൈകിട്ടോടെ പ്രഖ്യാപിച്ചേക്കും. സ്ഥാനാർത്ഥികളും ഡിവിഷനും ഇവയാണ്. പുതുരുത്തി സ്കൂൾ ഒന്നാം ഡിവിഷനിൽ കെ ടി ജോയി, രണ്ട് പുതുരുത്തി സെന്റർ എൻ ആർ സതീശൻ, മൂന്ന് പുതുരുത്തി കിഴക്ക് ലില്ലി ഫ്രാൻസിസ്, നാല് പടിഞ്ഞാറേക്കര സി കെ ബാലകൃഷ്ണൻ, അഞ്ച് കുമ്പളങ്ങാട് സെന്റർ ടി വി സണ്ണി, ഏഴ് അകമ്പാടം എ കെ ലളിത, എട്ട് റെയിൽവേ സതീദേവി, ഒൻപത് ഇരട്ടക്കുളങ്ങര യു കെ മുഹിയുദ്ദീൻ, പത്ത് wadakkanchery ടൗൺ പി എൻ വൈശാഖ്, പതിനൊന്ന് ഓട്ടുപാറ ടൗൺ വെസ്റ്റ് സന്ധ്യ കൊടക്കാടത്ത്, ഓട്ടുപാറ ടൗൺ ഈസ്റ്റ് പന്ത്രണ്ട് എം എച്ച് ഷാനവാസ്, ഡിവിഷൻ പതിമൂന്ന് ചുള്ളിക്കാട് ജസ്ന നിഹാദ്, ഡിവിഷൻ പതിനാല് കുമരനെല്ലൂർ വിജി ദാസൻ, പതിനഞ്ച് ഒന്നാം കല്ല് സി കെ ധനലക്ഷ്മി, പതിനേഴ് ബ്ലോക്ക് ബുഷ്ര റഷീദ്, പതിനെട്ട് അകമല അബ്ദുൽ ഗഫൂർ, ഇരുപത് മങ്കര എൻ എം അഷറഫ്, ഇരുപത്തിയൊന്ന് എങ്കക്കാട് പി കെ വിജയൻ, ഇരുപത്തിരണ്ട് പുല്ലാനിക്കാട് സിന്ധു സുബ്രഹ്മണ്യൻ, ഇരുപത്തിമൂന്ന് മംഗലം നോർത്ത് ഷീജ വേണുഗോപാൽ, ഇരുപത്തിനാല് മംഗലം സൗത്ത് സണ്ണി പുത്തൂക്കര, ഇരുപത്തിയഞ്ച് കരുതക്കാട് എസ് എ എ ആസാദ്, ഇരുപത്തിയേഴ് മിണാലൂർ ബൈപ്പാസ് ഇ ജി രാജീവ്, ഇരുപത്തിയെട്ട് പാർലിക്കാട് സ്കൂൾ എ ആതിര, ഇരുപത്തിയൊൻപത് പാർലിക്കാട് വെസ്റ്റ് പി മുരളീധരൻ, മുപ്പത് തിരുത്തിപ്പറമ്പ് സെന്റർ റെനി സണ്ണി, മുപ്പത്തിരണ്ട് മിണാലൂർ സെന്റർ എ ശൈലജ, മുപ്പത്തിമൂന്ന് അത്താണി അംബിക ബാബു, മുപ്പത്തിനാല് അമ്പലപുരം ബാബു കണ്ണനായ്ക്കൽ, മുപ്പത്തിയഞ്ച് മണക്കുളം ടി എൻ ലളിത, മുപ്പത്തിയാറ് മെഡിക്കൽ കോളേജ് കെ ആർ കൃഷ്ണൻകുട്ടി, മുപ്പത്തിയേഴ് ആര്യമ്പാടം ഈസ്റ്റ് അഷറഫ്, മുപ്പത്തിയെട്ട് ആര്യമ്പാടം സെന്റർ ബിജു ഇഗ്നേഷ്യസ്, മുപ്പത്തിയൊൻപത് കോട്ടപ്പറമ്പ് ആനി സൈമൺ, നാൽപ്പത് മുണ്ടത്തിക്കോട് സൗത്ത് സ്മിത അജിത് കുമാർ, നാൽപ്പത്തിയൊന്ന് കോടശ്ശേരി ഇ ജി സജീഷ്, നാൽപ്പത്തിരണ്ട് മുണ്ടത്തിക്കോട് സെന്റർ രമണി പ്രേംദാസൻ, വാർഡ് ആറ് ചാലക്കൽ പി ബി നന്ദകുമാർ മാഷ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. മറ്റ് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥികളെയും ഇന്ന് തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. wadakkanchery കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക ഹാളിൽ വെച്ച് block Congress president P G ജയദീപിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാനും wadakkanchery മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാനുമായ ജോസഫ് ചാലിശ്ശേരി മാഷ് ഉദ്ഘാടനം ചെയ്തു.
പത്ത് വർഷമായിട്ടും ഒരു നഗരസഭയുടെ, ഒരു നഗരത്തിന്റെ ഫീലിംഗ് ഇതുവരെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന ദൗർഭാഗ്യകരമായ സത്യം നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയാണ്. രണ്ട് വർഷം രണ്ട് പ്രാവശ്യം സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിൽ വന്ന് രണ്ടാമത്തെ പ്രാവശ്യത്തെ അവസാന മാസത്തെ അവിടെ എത്തി നിൽക്കുകയാണ്. മുനിസിപ്പാലിറ്റികളുടെ പ്രധാന ചുമതല അടിസ്ഥാന സൗകര്യ വികസനവും അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ ലഭ്യതയും ആരോഗ്യ രംഗത്തെ, ആരോഗ്യ പരിപാലന രംഗത്തെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളും അങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമായ ജനകീയമായ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നട- നടത്തുകയും ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നൽകുകയും ചെയ്യുന്നൊരു വലിയ ബാധ്യതയാണ് നഗരസഭയ്ക്കുള്ളത് നമുക്കറിയാം. പക്ഷേ തികഞ്ഞ പരാജയം. വലിയ പ്രതീക്ഷയോടുകൂടെ രണ്ട് പ്രാവശ്യം അധികാരത്തിലെത്തിയ ജനങ്ങൾക്ക് തിരിച്ചു നൽകിയത് നിരാശ മാത്രമാണ്, കടുത്ത നിരാശ മാത്രമാണ്. ഒരു തരത്തിലൊരു വികസനമില്ലാത്തൊരു പ- ഒരു ഒരു- ഒരു നഗരസഭയായി wadakkanchery മാറിയിരിക്കുന്നു.
ഡി സി സി ഭാരവാഹികളായ K Ajith Kumar, Shahida Rahman, P J Raju, N R Satheesan, Jijo Kurian, നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദ്, മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് ഹരീഷ്, wadakkanchery മണ്ഡലം president M H Shanavas, youth Congress മുൻ അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, ജയൻ മംഗലം തുടങ്ങിയവർ സംസാരിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.